തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാൽ മറ്റേ മാങ്ങാത്തോട്ടമില്ലേ, അതുപോലെ ആവശ്യം പോലെ ഫുള്ള് മരങ്ങളാണ് കംപ്ലീറ്റ്.
നമ്മളെ ജിസാനിലുള്ള കുറെ മസറുകളുണ്ടല്ലോ.
ആ പക്ഷെ ഇതുപോലെ ഇല്ല, ഇതുപോലെ അരുവിയൊന്നും ഇല്ലല്ലോ.
ഉണ്ട്.
ഉണ്ടോ? എവിടെ ഉണ്ട്?
നമ്മളെ ഷാംസില് ഷാംസിൽ അവിടെ പോയിട്ടുണ്ട്.
ആ
ഞാൻ പറയാം.
ആ മറ്റേ മോശം. വൈകുന്നേരം നല്ല രസമായിരിക്കും കേട്ടോ ഇവിടെ വന്നിരിക്കുക അല്ലേ? ഫുള്ളൊരു പ്രത്യേക തരം സ്ഥലം, നല്ല ക്ലൈമറ്റും ഇതുപോലെ ഒന്ന് ഫ്രീ ആയിട്ട് വന്നിരിക്കണം, നല്ല അടിപൊളിയാണ്.
ക്ലൈമറ്റും.
ഈന്തപ്പഴം ഇപ്പൊ കഴിക്കാറ ഇതായില്ല, ഈന്തപ്പഴത്തിന്റെ കായ്ക്കാറായിട്ടില്ല. സൗദി അറേബ്യയിൽ തോടുകളും അരുവികളൊക്കെ ഉള്ള ഒരു പാർക്കിലാണ് വന്നേക്കുന്നത്. എന്തോ ഭംഗിയാന്നറിയാം കാണാൻ. ഫുള്ള് ഈന്തപ്പഴം, രണ്ട് സൈഡിൽ ഈന്തപ്പഴം, നല്ലൊരു ഒഴിഞ്ഞ സ്ഥലമാണ്. ഈ പൂന്തോട്ടം കണ്ടില്ലേ, ഒരു മരം പൂത്തിരിക്കുന്നത് നല്ല ഭംഗിയാന്നറിയാം. നേരിട്ടാണ്, ക്യാമറയിൽ ഇത്ര ക്ലാരിറ്റി ഉണ്ടാവുന്ന അറിയില്ല, പക്ഷെ നല്ല രസം. മൊത്തം മരങ്ങളും മരങ്ങളും കിളികളുടെ ശബ്ദമൊക്കെയാണ് ഫുള്ള്. പുളിമരമൊക്കെ കണ്ടില്ലേ, നല്ല താഴ്ചയുണ്ട് കേട്ടോ അത്. ഇനിയേ മുന്നോട്ട് പോയി നോക്കാം. പോട്ട് പോട്ട് കൊണ്ട് അവിടെ എന്തോ ഇതുണ്ട്. പോട്ട് പോട്ട് നടന്ന് പോട്ട്. വാ ആരെ ഉം നോക്കാം. വയസ്സാൻ എന്തിനൊക്കെ ചെയ്തോണ്ടിരിക്കുക അവിടെ ഒരാള്. എന്തോ ഡാം തുറന്നിട്ടാണോ തോന്നുന്നു, ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നതാണോ അറിയാൻ വയ്യ. ഇങ്ങനെ കൊണ്ടെന്ന് അറിയില്ല കേട്ടോ ഇവിടെ. ഏ നമ്മുടെ നാട്ടിലെ അതേ ഒരു ക്ലൈമറ്റ് അല്ലേ ഇല്ലേ? എന്റെ കൂടെ തോട്ട എങ്ങനെ അവിടെ പിടിച്ചിട്ട് താഴെട്ട് നല്ല താഴ്ചയുണ്ട്. ചെറിയ കല്ലെടുത്തിട്ട് നോക്കി, ഇവിടെ ഇട്ട് നോക്കിയേ, നോക്കാലോ. ആഹാ ഉണ്ട്. കിളികളുടെ ശബ്ദവും കുറെ ചെറിയ ചെറിയ മരങ്ങളും. എന്താ ഇത്? എന്ത് മരം ഇത്? ഒരിക്കലും പ്രതീക്ഷിക്കൂല നമ്മൾ. എന്താ ഇവിടെ താഴ്ച ഉണ്ടോ നോക്കിയോടാ. പക്ഷെ അടി കാണാൻ പറ്റുന്നില്ല കേട്ടോ.
ഒരു സൈഡിലല്ലേ അങ്ങോട്ടാണ്.
ഏഹ് സൈഡിൽ പക്ഷെ നല്ല ഒഴുക്കുണ്ട് കേട്ടോ സംഭവം. ഇത് എവിടെ നിന്ന് വരുന്നത് അറിയാമേ, വെള്ളം നല്ല ഒഴുക്ക്. മീൻ പിടിക്കാൻ പറ്റൂല, മീൻ എല്ലാം ഇവിടെ കാണൂല. ഈ ഒഴുകി പോകുന്നേ കൊണ്ട് വെള്ളം നല്ല ഫാസ്റ്റായിട്ട് ഒഴുകി പോകുന്ന വെള്ളം. അവിടെ കുറെ ആണ്ട് ഈന്തപ്പനെ കൊണ്ട് അപ്പുറത്തെ സൈഡ് കംപ്ലീറ്റ്. ഇത്ര ദൂരം കിടക്കുന്നറിയാമോ ഈ സംഭവം അല്ലേ? നല്ല ദൂരം കിടക്കുക.
മീൻ ഉണ്ടാവില്ല, കാരണം മീൻ ഇല്ലാതെ ഒരിക്കലും ഒരു മീൻ പിടിക്കാൻ പറ്റില്ല എന്നേ.
അതെ അതെ, ഉറപ്പായിട്ടും. അതെ അതെ, ശരിയാണ്. ആ, ഒഴുകി വരുന്ന ആ സ്പീഡ് കാണിച്ചു തരാം. നല്ല അന്യായ സ്പീഡ്. വെള്ളത്തിന്റെ ഇത് കണ്ട ഇത്ര ദൂരത്തുനിന്നാന്ന് പറഞ്ഞാൽ അറിയാമോ? നല്ല താഴ്ച ഉണ്ടാന്ന് അറിയില്ല, ഇറങ്ങാൻ പറ്റില്ല. ഇറങ്ങി കഴിഞ്ഞാൽ പണി കിട്ടുന്നു അല്ലേ? തോടും അരുവികളും മൊത്തം. പോയാലോ?